പ്രിയമുള്ളവരെ, മനുഷ്യന്റെ മതവിശ്വാസത്തെ എങ്ങനെ തങ്ങളുടെ രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി വിനിയോഗിക്കാം എന്നുള്ള ഒരു ഉദാഹരണം ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിക്കുകയാണ്. ഈ അടുത്ത ദിവസം മുഖ്യമന്ത്രി പമ്പയിൽ നടത്തിയൊരു പ്രസംഗം, ആ പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു പോലും കല്ലും മുള്ളും കാലിക്ക് മെത്ത എന്നല്ല കാലിക്കുത്തോ എന്തോ പറഞ്ഞു പറഞ്ഞിട്ട് വളരെ മോശപ്പെട്ട രീതിയിൽ vdsatheesan അതൊരു പൊതുസമ്മേളനത്തിൽ പ്രസംഗിക്കുകയാണ്. മുഖ്യമന്ത്രി അവിടെ പ്രസംഗിച്ചത് ചാനലിലും മറ്റും ലൈവായിട്ട് നമ്മൾ കാണുന്നു. ഇപ്പോൾ അത് vdsatheesan പറഞ്ഞതും മുഖ്യമന്ത്രി പ്രസംഗിച്ചതും ഇപ്പോൾ രണ്ടും കൂടി മിക്സാക്കിയിട്ടും സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ യഥേഷ്ടം കാണുന്നുണ്ട്. അപ്പൊ മുഖ്യമന്ത്രി പറയാത്ത ഒരു വാക്കെടുത്ത് ആ അയ്യപ്പ ഭക്തരെ, അയ്യപ്പ അയ്യപ്പനോടുള്ള സ്നേഹവും മറ്റും കൊണ്ടു നടക്കുന്ന ആളുകളെ എങ്ങനെയൊക്കെ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ കഴിയുമെന്നുള്ളൊരു വൃത്തികെട്ട രാഷ്ട്രീയം കളിക്കുന്ന ആളുകളാണ് യു ഡി എഫുകാർ. ഇപ്പോൾ മൂവാറ്റുപുഴയിൽ വിശ്വാസ എന്തോ ഒരു ജാഥ, ഒരു പന്തലൊക്കെ ഇട്ടിട്ട് യു ഡി എഫിൻ്റെ ഒരു സമ്മേളനം എന്തോ അവിടെ നടന്നു. ആ സമ്മേളനത്തിൽ പന്തൽ പൊളിഞ്ഞാടി. അത് സി പി എമ്മിൻ്റെ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ പന്തലിൻ്റെ ഒരു കാ ഒരു ഓല അല്ലെങ്കിൽ എന്തെങ്കിലും ടാർപ്പായ കാറ്റിന് പറന്നു പോയി വിചാരിക്കാം. എന്തായിരിക്കും ഇവിടുത്തെ ചാനലിലും മറ്റുള്ള യു ഡി എഫ് നേതാക്കളുടെ ഒക്കെ പ്രതികരണം എന്തായിരിക്കും? അതങ്ങനെ സംഭവിക്കുള്ളൂ. അയ്യപ്പ കോപം. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന വർക്കി, ആ വർക്കിയെ അവിടെ നിന്ന് മാറ്റി. അദ്ദേഹം പറയുന്നത് അയ്യനെ തൊട്ട് കളിച്ചാൽ, അയ്യൻ്റെ മുതൽ കട്ട് തിന്നാൽ അത് അനുഭവിക്കും, അവർക്കൊക്കെ ഭയങ്കര ദോഷം ഉണ്ടാവും എന്നൊക്കെ വലിയ ഡയലോഗ് അടിച്ച ആ അയ്യ അയ്യൻ്റെ ഭക്തനെയാണ് ആദ്യം അവിടെ നിന്ന് എടുത്ത് മാറ്റിയത്, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആവുമെന്ന് വിചാരിച്ച്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഏത് ദൈവങ്ങളും സത്യത്തിൻ്റെ കൂടെ നിൽക്കുള്ളൂ. അല്ലാതെ ഇവരെ പോലുള്ള കപട മതവിശ്വാസികളുടെ കൂട്ടത്തിൽ ഒരിക്കലും നിൽക്കില്ല. രണ്ടായിരത്തി പത്തൊമ്പതില് കേരളത്തിലെ പാർലമെന്റ് സീറ്റുകളൊക്കെ മൃഗീയമായ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് അങ്ങോട്ട് വിജയിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്നില് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലം തൊടൂല എന്ന് വിചാരിച്ചിരുന്നവർ ആ രീതിയിൽ മന്ത്രിമാരൊക്കെ തീരുമാനിച്ച് നടന്നതാ. പക്ഷേ അന്ന് മുഖ്യമന്ത്രി പറഞ്ഞു, എല്ലാ ദേവഗണങ്ങളും സത്യത്തിൻ്റെ കൂടെ നിൽക്കുള്ളൂ, അങ്ങനെ നിൽക്കാൻ കഴിയുള്ളൂ. ഇവരൊക്കെ ഉണ്ടാക്കുന്ന ഈ കൃത്രിമ മതവിശ്വാസം ഉണ്ടല്ലോ. ഇപ്പൊ കുഞ്ഞാലിക്കുട്ടിയൊക്കെ വലിയ വിശ്വാസിയാണ്, എന്നാ നാവിടുത്ത പറയാ പച്ചക്കള്ളല്ലേ. കേരളത്തിലെ ഈ ഹൈവേ വികസനം, എൻ എച്ച് അറുപത്താറിന്റെ വികസനം, ആ വികസനത്തിൽ എന്താ കേരള സർക്കാരിന് പിണറായിക്കുള്ളത്? അയ്യായിരത്തി അറുന്നൂറ് കോടി കൊടുത്തിട്ടുണ്ട്, ശരിയാ. ബാക്കി എന്താ കേരള സർക്കാരിനുള്ളതെന്നാ ചോദിക്കുന്നത്. ഒരു വിശ്വാസിക്ക് അങ്ങനെ പച്ചക്കള്ളം പറയാൻ കഴിയുമോ?
കുഞ്ഞാലിക്കുട്ടി സാഹിബൊക്കെ മന്ത്രിയായിരുന്നല്ലോ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് അല്ലേ? മന്ത്രിസഭയിൽ രണ്ടാമനായി നിന്നിരുന്ന സമയത്ത് നിങ്ങൾ ഈ എൻ എച്ച് വികസനവുമായി വന്ന് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഓഫീസ് അടച്ചു പോയില്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞോ? ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുള്ള ഭാഗത്തുള്ള ജനങ്ങളൊക്കെ നിങ്ങളെ കോഴിക്കോട് ഓഫീസിൽ വന്ന് കാണാൻ വന്നപ്പോ അവരൊക്കെ നിങ്ങൾ ആട്ടി ഓടിക്കുക ചെയ്തത്. നിങ്ങളുടെ ഭരണത്തിൽ ആ വികസനത്തിന് വേണ്ടി വന്ന ഓഫീസൊക്കെ അടച്ചു പോയി. കേരളത്തിൽ പിണറായി വിജയൻ അധികാരം ഏറ്റെടുത്തപ്പോഴാണ് അതൊക്കെ തിരിച്ചു കൊണ്ടുവന്ന് ഭൂമി ഏറ്റെടുത്തു കൊടുത്ത്. എന്നിട്ട് ചോദിക്കുകയാണ്, ഈ റോഡ് വികസിച്ചതിൽ കേരള സർക്കാരിന് എൽ ഡി എഫിന് എന്ത് റോളാണുള്ളത്? ഒരു മനുഷ്യനങ്ങനെ ചോദിക്കാൻ കഴിയുമോ? ഒരു വിശ്വാസിക്ക് അങ്ങനെ ചോദിക്കാൻ കഴിയുമോ? എന്താ വിശ്വാസം? ആളുകളെ കാണിക്കാൻ വേണ്ടി നിസ്കാരം നോമ്പും നടത്തല വിശ്വാസം? അല്ലെ ആളുകളെ കാണിക്കാൻ വേണ്ടിയിട്ട് shabarimalaക്ക് കെട്ടുനിറച്ചു പോകലാണ് വിശ്വാസം? ആദ്യം മനുഷ്യൻ നന്നാവാൻ നോക്ക്. നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി പച്ച കള്ളം പറയുക, അങ്ങനെ എല്ലാ നിങ്ങളുടെ ആവശ്യങ്ങൾക്കും കള്ളം പറയുക. അങ്ങനെ കള്ളം പറയുന്ന ഒരാൾക്ക് എങ്ങനെ വിശ്വാസിയാക്കാൻ കഴിയും? പിണറായി വിജയനും വലിയ വലിയ സഖാക്കളൊന്നും വിശ്വാസികളായിരിക്കില്ല. പക്ഷേ എല്ലാ മതവിശ്വാസത്തിൽപ്പെട്ട വിശ്വാസികൾക്കും അവരെ വിശ്വാസമാണ്. കാരണം അവരൊരു മതത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി മറ്റുള്ളവരെ കുരുതി കൊടുക്കില്ല. എല്ലാവരെയും മനുഷ്യരെ കണ്ടിട്ടുള്ള കാര്യങ്ങൾ അവർ നടത്തും. ഇപ്പൊ കല്ല് മുള്ളും കാലിക്ക് കുത്തേന്ന് പറഞ്ഞത്രേ പിണറായി വിജയൻ. അതാണ് vdsatheesan പ്രസംഗിക്കുന്നത്. നാണുണ്ടോ? ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞു വിചാരിക്കാം, ഒരു പ്രസംഗത്തിലൊക്കെ ചിലപ്പോ ഒരു വാക്ക് പിഴക് വരില്ലേ? ഇപ്പൊ ചാനൽ ചർച്ചയിൽ മാതൃഭൂമിയിലാ തോന്നുന്നുണ്ട് ബി ജെ പിയുടെ മറ്റേ നേതാവ് വന്ന് പറയുന്നത് shabarimalaക്ക് വരുന്ന ഭക്തരുടെ മുദ്രാവാക്യം അത്ര. അത് മുദ്രാവാക്യ? ശരണം വിളിയൊക്കെ മുദ്രാവാക്യാണോ? മുദ്രാവാക്യം വിളിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ പ്രകടനത്തിലല്ലേ? അപ്പൊ ഇതൊക്കെ മനുഷ്യന്റെ മനുഷ്യ സഹജമാണ്. ചില വാക്കുകളൊക്കെ ചില മിസ്റ്റേക്കുകൾ വരും. പക്ഷെ അവിടെ മിസ്റ്റേക്ക് വന്നിട്ടില്ല. എന്നിട്ട് പോലും അത് അതുപോലെ ഈ അയ്യപ്പ ഭക്തരെ തങ്ങൾക്ക് അനുകൂലമാക്കി ചിന്തിക്കും. നിങ്ങൾ കുറെ നോക്കിയില്ലേ ആ shabarimala വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം പുകില് നിങ്ങൾ നടത്തി? എന്നിട്ട് എന്താ പത്തനംതിട്ട ജില്ലയിലെങ്കിലും ഒരു സീറ്റ് നിങ്ങൾക്ക് കിട്ടിയോ യു ഡി എഫ്? ജനങ്ങളൊക്കെ നിങ്ങൾ എന്ത് എന്താ നിങ്ങൾ കരുതിയിരിക്കണം? നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്ന പേക്കൂത്തോളൊന്നും അവർക്ക് മനസ്സിലാവില്ലേ? അപ്പൊ ഞാൻ പറയും, യഥാർത്ഥ വിശ്വാസികൾ ഈ യു ഡി എഫിന്റെ ഭാഗമായി നിന്നാൽ നിങ്ങളുടെ വിശ്വാസം കൂടി നഷ്ടപ്പെടും, യാതൊരു തർക്കമില്ല. ഇവര് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടൊക്കെ എന്ത് നെറികേട് ഇവർ കാണിക്കും, എന്ത് നെറികേടും. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങൾ ഏത് മുന്നണിയുടെ ഭാഗമായി നിൽക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കുക.